പാകിസ്ഥാനെ അനുകൂലിച്ച തുർക്കിക്കെതിരെ നടപടി ആരംഭിച്ച് കേന്ദ്ര സർക്കാർ. ഇന്ത്യൻ വാണിജ്യ ലോകത്തെ ബോയ്ക്കോട്ട് turkey ക്യാമ്പയിൻ തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ഉപരോധമായി മാറുന്നു. ടർക്കിഷ് കമ്പനിയായ celebi എയർപോർട്ട് സർവീസസിന്റെ സുരക്ഷാ ക്ലിയറൻസ് വ്യോമയാന മന്ത്രാലയം പിൻവലിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം പാക്കിസ്ഥാനെ അനുകൂലിച്ച തുർക്കിക്കെതിരെ നടപടി ആരംഭിച്ച് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ആദ്യപടിയായി കൊച്ചി, ഡൽഹി, മുംബൈ അടക്കം രാജ്യത്തെ എട്ട് വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡിംഗ് സേവനം നൽകുന്ന ടർക്കിഷ് കമ്പനിയായ celebi എയർപോർട്ട് സർവീസസിന്റെ സുരക്ഷാ ക്ലിയറൻസ് വ്യോമയാന മന്ത്രാലയം പിൻവലിച്ചു. ക്ലിയറൻസ് പിൻവലിച്ചതോടെ സെലിബിക്ക് ഗ്രൗണ്ട് ഹാൻഡിംഗ് സേവനങ്ങൾ നൽകാനാവില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനുവദിച്ച ക്ലിയറൻസ് ആണ് പിൻവലിച്ചത്. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്ന് ഉത്തരവിൽ പറയുന്നു. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന turkey, അസർബൈജാൻ എന്നീ രാജ്യങ്ങളെ എല്ലാ മേഖലകളിലും ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് നിർണായക നടപടി. അതേസമയം സെലിബിക്കുള്ള വിലക്ക് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാമെന്ന് ആശങ്കയുണ്ട്. കൊച്ചിയിൽ മാത്രം സെലിബിക്ക് മുന്നൂറിലേറെ ജീവനക്കാരുണ്ട്. ഇൻഡിഗോയ്ക്കും എയർ ഇന്ത്യക്കും സ്വന്തം ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസികൾ ഉള്ളതിനാൽ ആഭ്യന്തര സർവീസുകളെ കാര്യമായി ബാധിക്കാനിടയില്ല. എന്നാൽ ഇന്തോനേഷ്യ, മലേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള രാജ്യാന്തര സർവീസുകളാണ് സെലിബിയെ കാര്യമായി ആശ്രയിക്കുന്നത്. സെലിബിയിലെ ജീവനക്കാരെ മറ്റ് ഏജൻസികളിലേക്ക് താൽക്കാലികമായി പുനർവിന്യസിച്ച് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് തടസ്സമില്ലാതെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് വിമാനത്താവളങ്ങൾ. British Airways, Cathay Pacific, Singapore Airlines, Etihad, Qatar Airlines തുടങ്ങിയവ സെലിബിയുടെ സേവനമാണ് ഉപയോഗിക്കുന്നത്. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ഗോവ തുടങ്ങിയവയാണ് സെലിബിയുടെ സാന്നിധ്യമുള്ള മറ്റു വിമാനത്താവളങ്ങൾ. ഇതിൽ തന്നെ ഡൽഹിയിലും ഹൈദരാബാദിലും സെലിബിക്ക് ആധിപത്യമുണ്ട്. കണ്ണൂരിൽ മുൻപ് സെലിബിക്ക് കരാറുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ പ്രവർത്തനമില്ല. ഇന്ത്യയിൽ പ്രതിവർഷം അൻപത്തി എട്ടായിരം വിമാനങ്ങളുടെ ഗ്രൗണ്ട് ഹാൻഡിംഗ് സെലിബിയാണ് നിർവഹിക്കുന്നത്. അഞ്ച് ദശാംശം നാല് ലക്ഷം ടൺ കാർഗോയും പ്രതിവർഷം കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് രാജ്യത്ത് ഏഴായിരത്തി എണ്ണൂറിലേറെ ജീവനക്കാരുണ്ട്. Passenger handling, aerobridge operation, cargo തുടങ്ങിയവയാണ് celebi നൽകുന്നത്. അതേസമയം തങ്ങളുടേത് ടർക്കിഷ് സ്ഥാപനമല്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അനുബന്ധ സ്ഥാപനമായ celebi ഏവിയേഷൻ ഇന്ത്യ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
turkey പ്രസിഡന്റ് തയ്യിബ് എർദോഗന്റെ മകൾ സുമൈ എർദോഗൻ മാതൃകമ്പനിയുടെ ഉടമകളിലൊരാളാണെന്ന വാദം കമ്പനി തള്ളി. സ്ഥാപകരായ തുർക്കിയിലെ സെലിബയോഗ്ലു കുടുംബത്തിലെ രണ്ടു പേർക്ക് പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വീതം ഓഹരിയുണ്ട്. celebi ഏവിയേഷൻ ഇന്ത്യ എന്ന ഉപകമ്പനിയിലെ അറുപത്തിയഞ്ച് ശതമാനം ഓഹരിയും Canada, U S, Britain, Singapore, U A E അടക്കമുള്ള രാജ്യങ്ങളിലെ ഓഹരി ഉടമകളുടെ സ്വന്തമാണെന്നും കമ്പനി അറിയിച്ചു. ഇന്ത്യൻ വാണിജ്യ ലോകത്ത് ബോയ്ക്കോട്ട് turkey എന്ന ക്യാമ്പയിൻ നടക്കുന്നത് തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ഉപരോധമായി മാറുന്നു. ഇതിന്റെ ഭാഗമായി തുർക്കിയിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ ബഹിഷ്കരിക്കാൻ പൂനെയിലെ വ്യാപാരികൾ തീരുമാനിച്ചു. ഇന്ത്യയും തുർക്കിയും തമ്മിൽ ആയിരം കോടി ഡോളറിന്റെ ഡ്രൈ ഫ്രൂട്ട്സ് കച്ചവടമാണ് ഓരോ വർഷവും നടക്കുന്നത്. അത്തിപ്പഴം, ആപ്രിക്കോട്ട്, മുന്തിരി ഇനത്തിൽപ്പെട്ട സുൽത്താന, പിസ്ത തുടങ്ങിയവ പ്രധാനമായും തുർക്കിയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ബഹിഷ്കരണ തീരുമാനത്തിന് ചെറുകിട കച്ചവടക്കാരുടെ പിന്തുണയുണ്ടെന്ന് Pune Dry Fruits Association Director Naveen Goyal പറഞ്ഞു. വ്യാപാരികളുടെ തീരുമാനത്തെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രശംസിച്ചു. തുർക്കിയെ പ്രതിരോധിച്ച് ഇന്ത്യൻ വിപണി തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകളും വ്യാപാരികൾ ഒഴിവാക്കി. turkey ആപ്പിളിനു പകരം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതിക്ക് മുൻഗണന നൽകുകയാണ് വ്യാപാരികൾ. മാർബിൾ, സ്വർണം, സിമന്റ്, മിനറൽ ഓയിൽ, പഴവർഗ്ഗങ്ങൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങളും തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇറക്കുമതികളും ടൂറിസവും മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണം വരെ പ്രതിസന്ധി നേരിടുകയാണ്. തുർക്കിയുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.